ഒരു സംഖ്യയെ പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത് ഇവയിൽ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലും നാല് ശിഷ്ടം വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത്? അപ്പോൾ നമുക്കൊരു സംഖ്യയെക്കുറിച്ച് പറയേണ്ട അറിയില്ല. ആ സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ചാലും പതിനഞ്ച് കൊണ്ട് ഹരിച്ചാലും ഇരുപത് കൊണ്ട് ഹരിച്ചാലും ശിഷ്ടം നാലായിരിക്കും വരിക. അങ്ങനെ വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ കാണണം. ഇങ്ങനെ ഒരു കണക്ക് വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് എൽ സി എം പ്ലസ് ശിഷ്ടം, അതായത് നമുക്ക് തന്നിട്ടുള്ള സംഖ്യകളുടെ എൽ സി എം കാണുക, ലസാഗു കാണുക, അതിൻ്റെ കൂടെ ശിഷ്ടം കൂട്ടുക. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സംഖ്യകൾ പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്, ഇതിൻ്റെ എൽ സി എം കാണണം. ഇതിനെ മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അപ്പോൾ പന്ത്രണ്ടിലും പതിനഞ്ചിലും നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാം. നാല് മൂന്ന് പന്ത്രണ്ട്, ഐ മൂന്ന് പതിനഞ്ച്. ഇരുപതിൽ മൂന്ന് കൃത്യമായിട്ട് ഹരിക്കാൻ പറ്റില്ല, ഇരുപത് ഇറക്കിയിട്ടു. ഇനി അഞ്ചിനെയും ഇരുപതിനെയും നമുക്ക് അഞ്ച് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ അഞ്ച് എന്നിടുക. ഈ നാലിനെ അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, നാല് ഇറക്കിയിട്ടു. അഞ്ചിൽ അഞ്ച്, ഒരഞ്ച് അഞ്ച്, ഇരുപതിൽ അഞ്ച്, നാലഞ്ച് ഇരുപത്. ഇനി നമുക്ക് നാല് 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 കൊണ്ട് നിശേഷം ഹരിക്കാം. നാല് ഒരു നാല് നാല്, ഒന്ന് ഇറക്കിയിട്ടു, നാല് നാല് ഒരു നാല് നാല്. ഇപ്പോൾ ഇവിടെ എല്ലാ സംഖ്യകളും ഒന്നായി. എൽ സി എം ഈ വശത്തുള്ള സംഖ്യകൾ ഗുണിക്കുക. എൽ സി എം എന്ന് പറയുന്നത് മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു നാല്, മൂവഞ്ച് പതിനഞ്ച് നാല് അറുപത്. ഉത്തരം കാണാൻ നമ്മൾ എൽ സി എം പ്ലസ് ശിഷ്ടമാണ്. എൽ സി എം കണ്ടുപിടിച്ചു, അറുപത് പ്ലസ് ശിഷ്ടം നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട് നാല്. ഉത്തരം അറുപത്തിനാലാണ് കിട്ടുക. ഉത്തരം ശരിയാണോ നോക്കാം. അറുപത്തിനാലിനെ ഈ ഓരോ സംഖ്യ കൊണ്ട് ഹരിച്ചു നോക്കുക. അറുപത്തിനാല് ബൈ പന്ത്രണ്ട് ചെയ്ത് നോക്കുക. അറുപത്തിനാല് ബൈ പന്ത്രണ്ട്, അഞ്ച് പന്ത്രണ്ട് അറുപത്, ശിഷ്ടം നമുക്ക് നാല് വരുന്നുണ്ട്. അടുത്ത സംഖ്യ പതിനഞ്ച്, പതിനഞ്ച് അറുപത്തിനാല്, അറുപത്തിനാല് ബൈ പതിനഞ്ച്. അറുപത്തിനാലിനെ എൽ സി എത്തിനെ നമ്മൾ പതിനഞ്ച് കൊണ്ട് ഹരിച്ചു. അറുപത്തിനാല് ബൈ പതിനഞ്ച്, നാല് പതിനഞ്ച് അറുപത്, വീണ്ടും ശിഷ്ടം നാല് വരുന്നുണ്ട്. അടുത്തത് അറുപത്തിനാല് ബൈ ഇരുപത്, മൂന്നിരുപത് അറുപത്, ശിഷ്ടം നാല് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം ശരിയാണ്.